കുറച്ചുകൂടെ നേരത്തെ എത്തണമെന്ന് കരുതിയതാ, പക്ഷെ ബസ് കിട്ടിയില്ല. കിട്ടിയ ബസ്സാണെങ്കിൽ വഴി തെറ്റി പോവുകയും ചെയ്തു. റോഡ് ഉപരോധം നടക്കുക. ഇപ്പൊ ഉപരോധത്തിനാണോ കാരണമില്ലാത്തത്?
അല്ല, എനിക്ക് ആളെ
അത് പറ, പിടി കിട്ടിയില്ല അല്ലേ?
ആ
ആദ്യമായിട്ട് കാണുവാണല്ലോ. കേസിന്റെ കാര്യം സംസാരിക്കാൻ വന്നതാ.
ആ
നമുക്ക് അകത്തോട്ടിരിക്കാം അല്ലേ? അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം.
അല്ല, കേസെന്ന് പറയുമ്പോ ബാലുന്റെ ബലരാമൻ സിദ്ധാർത്ഥൻ.
അല്ലാതെ പിന്നെ വേറെ ഏത് കേസാ? ഏ മാഡം, ഞാൻ ഈ കേസ് ജയിപ്പിച്ചിരിക്കും, നീതി വാങ്ങി തന്നിരിക്കും.
അല്ല, നിങ്ങളുടെ പേര്?
ശശാങ്കൻ. ചിലര് കാട്ടൂരാനെന്ന് വിളിക്കും, വട്ടപ്പേരാ. എവിടെ എന്നെ വിളിച്ച കക്ഷി എവിടെ?
ആ, പക്ഷെ നമ്മുടെ വക്കീല്.
നമ്മുടെ വക്കീലോ? നിങ്ങളുടെ വക്കീല് ഞാൻ.
ആരാ ചേച്ചി?
അത് വക്കീ
ആരാ ചേച്ചി?
ത്യാഗരാജ കേസിന്റെ കാര്യത്തിന് വന്നതാന്നാ പറയുന്നത്.
ആ, അത് ഞാനല്ലേ.
നിങ്ങൾ ആരാ?
ഞാനിതിപ്പോ എത്രാമത്തെ തവണയാ പറയുന്നത്? എന്നെ കണ്ടാ വക്കീലായിട്ട് തോന്നുകയല്ലേ? ഇന്ന് വരുമെന്ന് ഞാൻ പറഞ്ഞതാണല്ലോ. സത്യം പറഞ്ഞ ബലരാമൻ വധക്കേസിൽ സിദ്ധാർത്ഥൻ സാറ് തോക്കേണ്ട കേസാ. അത് തുറന്നു പറയാം. നമുക്ക് ആദ്യം ഒന്ന് സംസാരിക്കണം. ഈ കേസിന്റെ പ്രശ്നങ്ങൾ ഞാൻ മനസ്സിലാക്കി തരാം. അപ്പ അറിയാൻ പറ്റും കേസിന്റെ യഥാർത്ഥ ബലം കിടക്കുന്നത് ബലരാമന്റെ വശത്താണെന്ന്.
അല്ല, നിങ്ങൾ ആരാണ്?
വക്കീലാണ്, സത്യമായിട്ടും വക്കീലാ. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് വേണ്ടി കേസ് വാദിക്കുന്ന ശശാങ്കം വക്കീല്. ഇത് ചന്ദ്രോത്ത് വീടല്ലേ? നന്ദന എന്നെ വന്ന് കണ്ടായിരുന്നല്ലോ. പ്രഭാവതി മാഡത്തോട് ഞാൻ വരുമെന്ന് വിളിച്ച് പറഞ്ഞതല്ലേ?
അല്ല ചന്ദ്രു,
അതെ,
ഏ
ഇത് ചന്ദ്രോത്ത് തന്നെയാ.
ആ
നന്ദനാണല്ലോ വന്ന് കണ്ടിരുന്നത്.
ആ
ഞങ്ങൾക്ക് ആളെ പെട്ടെന്ന് പിടികിട്ടിയില്ല.
എനിക്ക് ആളെ പെട്ടെന്ന് പിടികിട്ടും. ഇതല്ലേ പ്രഭാവതി മാഡം?
അത് പിന്നെ ഞാൻ
അതെ, കറക്റ്റ്.
ആ
ആ, നന്ദൻ പുറത്തു പോയിരിക്കുക.
ആ അത് പറ. അല്ല, ഇതെന്ത് പറ്റിയതാ? വണ്ടി മറിഞ്ഞതാണോ?
അതെ,
ആ, സൂക്ഷിക്കണ്ടേ. പിന്നെ ആദ്യം കേസിന്റെ കുറേ രഹസ്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ബലരാമന്റെ വീട്ടുകാരെ എങ്ങനെ നേരിടണമെന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ആ വീടിന്റെ പേരെന്താ?
തേവക്കാട്ട്.
ആ, തേവക്കാട്. പേര് കേട്ടാലേ അറിയാം വൃത്തികെട്ടവന്മാരാണെന്ന്. എനിക്ക് ചിലപ്പോ തിരിഞ്ഞു പോകും. ഇടയ്ക്ക് ഞാൻ വിചാരിച്ചു സിദ്ധാർത്ഥ സാറിന്റെ വീട്ടുപേരാണ് തേവക്കാടെന്ന്. ഓ, ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. ആ, അത് പോട്ടെ. അപ്പോ നമുക്ക് ചർച്ച ചെയ്യാം, കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിക്കാം. അധികം നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കണ്ട, അകത്തേക്ക് പോകാം. വാ, വന്നോളൂ.
ഡാ, അയാളെ ഇറക്കി വിട്.
ചേച്ചി, ഇയാള് വീട് തെറ്റി കയറിയതാ. ചന്ദ്രോത്താണെന്ന് തെറ്റിദ്ധരിച്ചാ ഇങ്ങോട്ട് വന്നേക്കുന്നേ. ദേ, ദൈവമായിട്ട് ഇങ്ങോട്ട് എത്തിച്ചതാ. അവിടുത്തെ രഹസ്യങ്ങൾ നമുക്ക് ചോർത്തിയെടുക്കാം. ചേച്ചി ഇടപെടാൻ വരണ്ട, കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഒന്നും വേണ്ട, ഓരോ അബദ്ധങ്ങൾ കാണിക്കണ്ട. അയാൾക്കിപ്പോ ചിലപ്പോ മനസ്സിലായി കാണും ഇത് തേവക്കാടാണെന്ന്.
അയ്യോ, അയാൾക്കൊന്നും മനസ്സിലായിട്ടില്ല. മൊത്തത്തിൽ ഒരു നട്ടുപോയ കേസാണെന്ന് തോന്നുന്നു. കണ്ടറിഞ്ഞൂടെ?
പ്രഭാവതി മാഡം, ഒരു കട്ടൻ ചായ തരാവോ?
ഓ ഓ ചേച്ചി സമാധാനപ്പെട്, ഒക്കെ ഞാൻ ഏറ്റു.